ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നൊരു കടയുടെ മുന്നിലാണ് നിൽക്കുന്നത്. കടയുടെ പരസ്യം കാണുമ്പോൾ എല്ലാവർക്കും വിചാരിക്കും തോന്നുന്നുണ്ട് ഇതൊരു സ്വർണ്ണക്കടയാണ്. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ പറയാം, നമ്മൾ സ്വർണം പർച്ചേസ് ചെയ്യാൻ വന്നതല്ല. നമ്മളെ അടുത്ത് ഓൾറെഡി കുറച്ച് സിൽവർ ഉണ്ടായിരുന്നു, സനാന്റെ പാദസരം, എൻ്റെ ബ്രേസ്ലെറ്റ്, മിയാസിൻ്റെ ഒരു വളയൊക്കെ. അപ്പോൾ അത് ഏകദേശം ഒരു 2-3 വർഷത്തോളമായി നമ്മുടെ അൽമാരയിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട്. സനാക്ക് അതെന്തായാലും ഇടാൻ പറ്റില്ല. അപ്പോൾ അത് അൽമാരയിൽ എടുക്കുന്നത് നേരെ നമുക്ക് സ്വർണ്ണക്കടയിൽ കൊടുത്തിട്ട് വെള്ളിയുടെ വേറെ എന്തെങ്കിലുമൊക്കെ കമ്മലോ ഇല്ല വേറെ എന്തെങ്കിലും ചെയിൻ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
പോവാം.
അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കയ്യിലുള്ള സിൽവർ, ഇത് സനാന്റെ പാദസരം, ഇത് മിയാസിൻ്റെ വള, ഇതെൻ്റെ ബ്രേസ്ലെറ്റ്, ഇത് പഴയ ചെയിനുകളാണ് കുട്ടികളുടെ.
ലമ്മ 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 ലമ്മ.
ഒക്കെ ഒന്ന് കറുപ്പും തയ്ക്കണം. അപ്പോൾ എന്തായാലും ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ്.
இதுக்குள்ள பேசு, ஐபோன்ல இருந்து கேக்கு.
പക്ഷേ ഇതിൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഇതൊക്കെ കൊടുത്തിട്ട് എത്ര എമൗണ്ട് വരുന്നുണ്ടോ ആ എമൗണ്ടിനാണ് നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്.
இதில் பேசு, இபா ஃபோன்ல ஐபோன்ல பேசு.
നമ്മൾ എക്സ്ട്രാ ഒന്നും അങ്ങോട്ട് കൊടുക്കണില്ല, ഇതിൻ്റെ മൂല്യം തന്നെയാണ്. അപ്പം നമുക്ക് ഉള്ളിൽ പോയിട്ട് കളക്ഷനൊക്കെ എന്തായാലും നോക്കിയല്ലേ. അപ്പം നമുക്കുള്ളിൽ പോയി കളക്ഷൻ ഒന്ന് നോക്കാം.
வண்டியில் இல்லை, அப்படியே முன்னாடி யாரும் எடுக்க மாட்டாங்க.
അതൊന്നും ആരും എടുക്കില്ല.
போ போ போ.
വാ പോവാ.
ஆன் பண்ணி
ആ ശരി വാ. ഫസ്റ്റ് നമുക്ക് ഫസ്റ്റത്തെ ടേണിങ് കഴുത്തിൽ കിടക്കുന്ന ചെയിന് അത് നോക്കിയല്ലേ. എനിക്ക് മൈക്ക് വേണം, അത്ര കൊടുക്കട്ടെ.
மாட்டி விடு, நல்லா மாட்டி விடு.
അപ്പോൾ ഒരു മൈക്കിന് എടുത്തരാം, ഞാൻ എടുത്തരാം, ഞാൻ മാട്ടിത്തരാം.
காப்பி கொடுக்க மாட்டாங்க.
ஆ
நீ என்ன மாத்தி தர?
കോപ്പി
காஃபியா? சனா கடை
ஆமா,
ഞാനിതിൽ എം ഇതിൽ എസ് എസ് കിട്ടിയാൽ രസം ഉണ്ടാവും. ഇത് സാധനം പഠിച്ചു നോക്കുമ്പോ
இங்க பாரு.
അതാരാ நல்லா இருக்குல்ல?
வேண்டாம் எனக்கு. எனக்கு இதான் வேணும்.
ஸ்டார்ட் எப்படி நல்லா இருக்கும்.
அடுத்த பாக்ஸ் காமிங்க. இந்த பாக்ஸ்
இருடா, இதில் தான் பிடிச்சிருக்கான்.
இதுல பிடிக்கல, அதனால தான் அடுத்த பாக்ஸ் காமிக்க சொல்லுது.
ஜீமா.
ஜி அது மீன் எங்கே இருக்கும்?
எந்த மாதிரி ஸ்பெல்லிங்கில் இல்லை பக்கா.
இதில் இருக்குது எஸ்ல இல்லைடா.
எஸ்ல இல்ல. எஃப்.
സന ഞാൻ ഒരു ഐഡിയ சொல்லிட்டா?
லவ்.
ഇപ്പൊ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലേ.
இது என்ன சொல்லுது இப்போ?
ഫസ്റ്റ് അവൾക്ക് പറ്റിയ അവൾക്ക് ജി വേണമെന്ന്. ജി അവളെ സ്പെല്ലിങ്ങിലേ ഇല്ല. ഇനി ഞാൻ പറയും മം എടുത്തോ പറയണേ. ബി ഉണ്ട്. ഇത് വാങ്ങിക്കുക, ഇത് കാണാൻ നല്ല ലുക്കായിട്ടുണ്ട് മിയാസാണ്.
போதுமா ரெண்டு?
இதுவும் காண லுக்காயிட்டு.
ഇത് ഇടാം.
இது போடலாமா?
ഉള്ളിലെ മോഡൽ കണ്ടില്ലേ, എന്താ മോം ഇങ്ങനത്തെ വേണോ സന?
எனக்கு இது இது.
ഏത് ഇതാണ്ട് ഇത്
என்ன அப்படி சொல்லுது?
മോം. ഇതല്ല അழகா இருக்கு பாரு.
ம்
என்ன நீ சொல்ற?
இந்த ஸ்டாரும் நல்லா இருக்குதா?
சனா காப்பி எடுத்துக்கோ.
ம், எடுத்துங்க.
ചൂട്.
அதில் ஊற்றி ரசனா.
ചൂടാറിയിട്ട് കുടിച്ചാൽ മതി കേട്ടോ.
ஏசு காஃபி வேணுமா? ஆ, ரெண்டு இன்னொரு
നമ്മളെ ഈ കടയുടെ സ്പെഷ്യൽ എന്താണെന്നറിയോ? ജ്യൂസൊന്നുമല്ല, എപ്പോൾ വന്നാലും നമുക്ക് കോഫി തരും അല്ലേ? കട ചൂടാണ് പക്ഷെ കോഫി. ക്ലാസ് കേക്കാ.
டிசைனாக இருக்குது.
അപ്പൊ സന കോഫി കിട്ടിയതും പോയാ?
ஆஹா,
സനക്ക് ഇതാ വേണ്ടത്, ഇത് മതി ഇത്ര. അപ്പൊ നമുക്ക് ഈ ഒരു മോഡൽ എനിക്ക് നല്ല ഇഷ്ടമായി. ഇതൊന്ന് കഴുത്തിൽ വെച്ചോക്കട്ടെ.
இது என்னாச்சு?
കയ്യില് കുടുങ്ങ മാട്ടിക്ക് മാട്ടിച്ച്. ആ മാട്ടിച്ച് നാട്ടെ സന.
ம்,
விடு.
ഐ പോ പിന്നാലെ പോതാ പോണു.
கெட்டு போச்சு. இப்போ போட்டெல்லாம் பார்க்குறதா காலம் ஆயிடுச்சா?
നോക്കട്ടെ സന, അങ്ങ് വാ.
ஆ, நல்லா இருக்கா? பிடிச்சிருக்கா?
ഇത് நல்லா இருக்கு. அது அப்ப நம்ம எடுத்தது ഒന്ന് எடு. நல்லா இருந்துச்சுல?
இது நல்லா இருக்கு சார், டிசைன் நல்லா இருக்கு.
டிசைன் நல்லா இருக்கு தானே? சிம்பிளாவும் பார்க்கவும் நல்லா இருக்கு.
எனக்கு இது மட்டும் போட்டு காட்டினீங்கன்னா நான் அதை எடுத்துப்பேன்.
எது?
எது
இது மட்டும் போட்டு காட்டினீங்கன்னா நான் அதை எடுத்துப்பேன்.
ஏனாச்சு?
இது மட்டும் வந்து போட்டு காட்டியாலும் கூட அதான் எடுத்து போலாமா?
இந்த டிசைன் அம்மா ஆசைக்கு போட்டு காட்டுறேன், என்ன பண்ணுறது?
ஆ இது பாரு,
சரி ஓகே, அதை போட்டு காட்டு.
ஆசைக்கு தானே போடு.
அப்புறம் இது போட்டு காட்டு.
என்னது ஒரே ஒன்று தான் ஆசைக்கு போடுது சொன்னா.
அது விளாடுது.
எனக்கு இது ரொம்ப பிடிச்சி நல்லா இருக்குது. இல்ல?
எனக்கு லாஸ்ட் இது மட்டும் போட்டு காட்டினா நான் அதை எடுத்துப்பேன்.
இது ஸ்டார் வந்து போட்டு பார்க்குறியா?
ஆமா, ஸ்டார் இல்லை தான்.
சரி. அந்த നമ്മളൊരു ബഡ്ജറ്റ് ഇട്ടിട്ട് വരുമോ?
ம் ம்
വേറെ ഡിസൈന് பார்த்து வச்சுக்கோங்க. திருப்பி நம்ம பட்ஜெட்டுக்கு மேலேயே போய் வரும்.
மேலே தான் மேலே தான் கண்டிப்பாக.
அதனால நம்மளா தனியாக வந்து எடுத்துகிட்டு போகணும். பட்ஜெட் பார்த்து.
நான் மேஜிக் பண்ணி ஐயோ,
ആ കൂട്ടിട്ട് വர മാട്ടേ. ഞാനിപ്പോഴും തലവേദനിക്കുന്നു തലവേദനിക്കുന്നു പറഞ്ഞിട്ട് വരികയായിരുന്നു. നമ്മളിതോടെ ഈ കടയിൽ നിന്ന് നാലാമത്തെ കോഫിയാണ് കുടിക്കുന്നത് അല്ലേ? കോഫി നല്ല ടേസ്റ്റ് ഉണ്ട്. സനാൻ്റെ കോഫിയുടെ
சரி.
ഇതാ
சபா
സന, ഇതിൽ എന്ത് ഏത് വേണം അടി എനക്ക്? ഏത് വേണം? ഇത് നല്ല മൂഞ്ചിയിல മുഖത്ത് കാണും.
எடுத்துட்டு வா.
ம்,
இல்ல.
ഇത് വെള്ളിയാ, ഡയമണ്ട് മാതിരി தெரியுது.
இல்லை இல்லை இல்லை,
அம்மா, எனக்கு இந்த கோல்டு செயின் வேணும்.
வச்சு பார்த்துக்கோ.
நல்லா இருக்கா?
காது மேலே வைக்காம சால் மேலே வச்சு நல்லா இருக்கான்னு கேட்டான்.
അത് സെക്കൻഡ് കാത് കുത്തിയത് കാരണം കൊണ്ട് നമ്മുടെ വേദന ഇനിയും പോയിട്ടില്ല. സന എനക്ക് ഏത് വേണം ഇതില്?
எனக்கு இது.
ഈ മൊയല് നനച്ച എതുക്കുതാ കണ്ടു പോവുള്ളൂ. മൊയല് അത്ര ഉണ്ട്. എന്തിനു സ്കൂളിൽ ഇങ്ങനെ ഇങ്ങനെ തിരി ഇതാ കയ്യിലിരിക്കൊക്കെ.
இங்க
ഇത് ഇതോടെ ജോയിന്റ് ഇല്ല. ഇത് മാറ്റി മാറ്റി വെച്ചിരിக்கிறீங்க,
என்னப்பா?
മാറ്റി മാറ്റി വെച്ചിരിக்கிறீங்க.
அது வேற வைக்கிறப்ப வச்சுருப்பாங்க. எனக்கு கேட்டேன்.
அதுதான் வைக்கும் போது அர்ஜென்ட்டில் வச்சுருப்பாங்க. அது என்னது
ഇത് ഇതോടത്
எனக்கு இதான் வேணும். முயல் குட்டி வாங்கி தரல, நான் உன்னை முயல் குட்டி ஆக்கி.
മുയൽ കുട്ടിയാ? ഇതോടെ പീസ് കൊടുത്തിട്ട് நான் அங்கே வச்சிருதா? மியாசே, നമുക്ക് ഇത് ഏത് ചെയിൻ വേണോ ഉനക്ക്?
ம். எனக்கு
என்ன யோசிக்கிற?
இந்த மாதிரி.
எந்த மாதிரி? இந்த மாதிரிலாம் எடுத்துக்கிறியா?
ஆ ஆ, நான் அந்த மாதிரி மதி.
இன்னும் ஒன்று எடுத்து போ. ஏன் சார் இது போட்டு பார்க்கட்டா எப்படி இருக்குன்னு?
இங்கே வர்றா சாமி. ஓகேவா?
നോക്കട്ടെ, സുന്ദരനായിട്ട് നോക്കട്ടെ. நல்லா இருக்கு, நல்லா இருக்கு.
எங்க கண்ணில் பாரு,
അതാ പോണു.
நல்லா இருக்குது.
അപ്പം നമ്മൾ പർച്ചേസ് എന്നല്ല, നമ്മൾ കൊടുത്തിട്ട് റിട്ടേൺ ബാക്കി കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കൊരു പൈസയൊന്നും നമുക്ക് അങ്ങോട്ട് കൊടുക്കേണ്ട ഇത് വന്നിട്ടില്ല. ആ ഒരു കാരണം അതിൽ സനാൻ്റെ പാദസരം പറഞ്ഞാൽ കുറച്ചൊരു എമൗണ്ട് ഉള്ളൊരു പാദസരമാണ്. അപ്പോൾ ഇരിക്കും തോറും അതിൻ്റെ മൂല്യം ചിലപ്പോൾ ഒന്നും ഇല്ലാണ്ട സമയം പോയി കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കുമ്പോൾ നഷ്ടമായിരിക്കും. അപ്പോൾ നമ്മൾ എന്തായാലും കൊടുത്തു. ഇനി നമ്മൾ വാങ്ങുമ്പോൾ എന്തായാലും അത് യൂസ് ചെയ്യില്ല. അപ്പം നമ്മൾ ചില കടയിൽ വാങ്ങുമ്പോൾ നമുക്ക് പറ്റുന്ന ഓരോ അബദ്ധങ്ങളുണ്ട്. ചെറിയ കടയായിരിക്കും, കുറച്ച് വിലയൊക്കെ കുറവായിരിക്കും പറഞ്ഞിട്ട് നമ്മൾ പോയി വാങ്ങും. പക്ഷെ നമ്മൾ അറിയാതെ പോയി അതിൽ വേറെ വലിയൊരു സ്വർണ്ണക്കടയിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ മാറ്റം അറിയുന്നത്. അപ്പം ഇനി എന്തായാലും ആ ഒരു കടയിൽ നമ്മൾ ഇനി എന്തായാലും പോണതല്ല. ഒരുപാട് സാധനങ്ങൾ അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് സനാക്ക് പാദസരം വാങ്ങാൻ പറഞ്ഞാലും ഇപ്പോൾ അവളെ കാലുമ്പോൾ വെള്ളി പാദസരം ഉണ്ട്. നമ്മളന്ന് കുടിയിൽ പോയപ്പോൾ അവിടുന്ന് ഒരു പാദസരം വാങ്ങിയിട്ട് അവളെ കാലുമുണ്ട്. ഇനി ഞങ്ങൾ പാദസരം വാങ്ങുകയാണെങ്കിൽ ഇൻഷാ അള്ളാ സന വലിയ കുട്ടിയായിട്ടാണ് ഞങ്ങൾ ഇനി വലിയ പാദസരത്തേക്ക് പോവുള്ളൂ. കാരണം പാദസരം എന്തിനാ സോപ്പ് പറയും, സോഫിത്തെ എന്തിനാ ഇത്രയും പൈസ കൊടുത്തിട്ട് നിങ്ങൾ പാദസരമൊക്കെ വാങ്ങിയെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ പാദസരം ഇവിടെ തമിഴ്നാട്ടുകാർക്ക് മുഖ്യം പാദസരമാണ്. കാരണം ഒറിജിനൽ വെള്ളിയായിരിക്കും ഇവിടെ. മട്ട വെള്ളി, അതുപോലെ സ്വർണത്തിൽ മട്ട സ്വർണം അങ്ങനെയൊന്നുമില്ല. സ്വർണം കൂടെ ഗൾഫത്തെ ക്യാരറ്റാണ് തമിഴ്നാട്ടിലും. അപ്പോൾ നമ്മളിപ്പോൾ ഈ നാട്ടിൽ നിന്ന് വാങ്ങിയ സ്വർണം ഇവിടെ അധികം ആരും വാങ്ങില്ല, അധികം ചെമ്പുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ആ ഒരു കഥയിൽ അപ്പം വാങ്ങിയത് നമ്മൾ അവിടെ ശരിക്കും കാണിച്ചു തന്നിട്ടുണ്ടാവില്ല. അപ്പോൾ വാങ്ങിയത് എന്തായാലും കാണിച്ചു തരാം. മഴയൊക്കെ നല്ല ചാറുന്നുണ്ട്, അവിടെ നമ്മൾ വേഗം വേഗം കാണിച്ചു തരാം, മഴയിൽ നിൽക്കാൻ പറ്റില്ല. ഇത് അവിടുത്തെ കുറിയാണ്. 500, 1000, 2000, 3000. ഇത് ഇത്ര കൂടി എത്ര പൈസ വരുമ്പോട്ടാണ്?
ம் 11 மாதம் கட்டினா உங்கள் ஊர்லேயும் இருக்கும்ல அந்த மாதிரிலாம்.
GST ഇല്ല, അത് ഉണ്ട്, ചിട്ടൻ കുറിയൊക്കെ ഉണ്ട്. അവിടെ GST ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമുക്ക് ഞാൻ ഇവിടെ ആയതുകൊണ്ട് ഇവിടുത്തെ കാര്യം അറിയുള്ളൂ. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് ഒരു പേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതോടെ രണ്ടാമത്തെ പേഴ്സാണ്.
ம்.
അടുത്ത നമ്മൾ വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ കാണിച്ചു തരാം.
இவாக்கு ரெண்டு ஜோடி.
പേഴ്സൊക്കെ മിയാസിന് പൗച്ചാണിത്. ഇത് നമ്മൾ സ്വർണ്ണം അല്ലാത്ത കാരണം കൊണ്ടാണ് ഇത്രയും കവർ. ഇതെന്താ ഗുളിക കവറാ? ഗുളിക കവർമാരില്ല. ഫസ്റ്റ് നമ്മൾ ആരുടെ എടുക്കുക? ഫസ്റ്റ് എൻ്റെ ഒരു ബ്രേസ്ലെറ്റ് ആണ്.
இங்க
അപ്പം ഞാൻ വാങ്ങിയ എനിക്കൊരു വെള്ളിയുടെ ഒരു ബ്രേസ്ലെറ്റ് വാങ്ങിയതാണ് റെഗുലർ യൂസിന് വേണ്ടിയിട്ട്. ഇതെല്ലാവരും കണ്ടോളി.
நான் தான் போடுவேன், நான் தான் போடுவேன்.
ഞങ്ങൾ നോക്കട്ടാ, ഒക്കെ നീയേ പോട്.
ஓகேம்மா.
അടുത്ത നമ്മളുടെ സനക്കുട്ട ചെയിൻ നമ്മൾ അവിടുന്ന് വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ കണ്ട അതേ ചെയിനാണ്. ഇത് ഞാൻ കുറച്ച് പണി എടുക്കണം ഇതുമെന്ന് വിട്ട് വിലാസണമെങ്കിൽ. നമ്മൾ സ്വർണത്തിൻ്റെ ഒരു മോഡലാണ്. ആ കുട്ടി ഇതാ
பேசிட்டேன்.
അടുത്തത് നമ്മളുടെ കുട്ടി കമ്മലുകളാണ്. ഇത് എന്റെയാണ്, ഇതെന്റെ കേട്ടോ.
எல்லாம் சனாவோட கொலுசை வச்சு எல்லாம் வாங்கிட்டேன்.
ഇത് സനാൻ്റെയാണ്.
சனா.
അപ്പോൾ നമ്മളില്ലേ ഇത്രയും പർച്ചേസ്, ആ ഒരു പൈസക്ക് ഇത്രയും പർച്ചേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏകദേശം പിന്നെ ഒരു എത്രയൊരു ബാലൻസ് നമുക്ക് അവിടെ നിന്നു. അപ്പോൾ പിന്നെ സ്വർണ്ണക്കടക്കാർ പറഞ്ഞു, നിങ്ങൾ എന്തായാലും ഒരു സാധനം വെച്ചിട്ടല്ലേ വാങ്ങണത്, അപ്പോൾ നിങ്ങളത് അതിനെന്തെങ്കിലും ഫുള്ളാക്കിയിട്ട് വാങ്ങിയിട്ട് പോയിക്കോളൂ, ഇല്ലെങ്കിൽ നമ്മൾ ചിലവായി പോകും പറഞ്ഞപ്പോൾ ഈ ഒരു ബ്രേസ്ലെറ്റും ഈ ഒരു മോതിരം നമ്മൾ എക്സ്ട്രാ ബാലൻസ് വന്നപ്പോൾ എടുത്തതാണ്. നമ്മൾ ഉദ്ദേശിച്ച് പോയത് ഇതും ഇതും മിയാസിൻ്റെ ഒരു ഇതിലിപ്പോൾ മിയാസിൻ്റെയാണ് സംഭവം. കുറച്ച് ഒറിജിനൽ വെള്ളിയായതുകൊണ്ട് കുറച്ച് വെയിറ്റ് അധികമായത്. അപ്പോൾ ഇത് മിയാസിൻ്റെയാണ്. മിയാസ് ഓൾറെഡി ഇതിൻ്റെ ചെറുതായിട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ കുറച്ച് മൊത്തത്തിൽ വലുത് വാങ്ങിയിട്ടുണ്ട്. എന്തായാലും സ്വർണ്ണം ഇടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വെള്ളി ഇതേപോലെ അവൻ്റെ ബ്രേസ്ലെറ്റ് ഒന്ന് അവിടെ ഉണ്ട്, അവൻ്റെ മാമ കൊടുത്തത്. അത് ഇടണമെങ്കിലും കുറച്ച് കട്ട് ചെയ്യണം. അപ്പോൾ അതും അവിടെ വെച്ചിട്ടുണ്ട്. അതും ഇതേ മോഡൽ തന്നെയാണല്ലേ. അപ്പോൾ വലുതായിട്ട് തന്നെ അതൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഈ വെള്ളി പർച്ചേസ് ചെയ്തത്. നമ്മൾ അങ്ങോട്ട് കൊടുത്തു ആ ഒരു മൂല്യത്തെ നമ്മൾ ഒരു 10 റുപ്യ തിരിച്ചു വാങ്ങാണ്ട് ആ ഒരു പൈസക്ക് നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ പറയുന്നുണ്ടാവും സോഫിത്ത, അപ്പോൾ ആ പൈസക്ക് സ്വർണം വാങ്ങിക്കൂടെ, അതല്ലേ ഒരു സേവിങ്സ് എന്നൊക്കെ പറയുന്നുണ്ടാവും. അപ്പം നമ്മൾ വെള്ളി കൊടുത്തപ്പോൾ റെഗുലർ യൂസിന് വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിയത്. നമുക്ക് സ്വർണ്ണമാണെങ്കിൽ സ്കൂൾക്കൊന്നും ഇട്ടിട്ട് പോകാൻ പറ്റില്ല. ആ ഒരു കാരണം കൊണ്ടാണ് ഇത് വാങ്ങിയത്. ഇനിയിപ്പോൾ ആരും സോഫിത്ത അതല്ല സേവിങ്സ് പറഞ്ഞിട്ട് ആരും വരരുത്. വെള്ളിക്ക് വെള്ളി കൊടുത്ത് വെള്ളി വാങ്ങി. അപ്പോൾ നമുക്ക് ഇൻഷാ അള്ളാ നമ്മൾ കുറച്ച് കുറച്ച് സേവിങ് ആയിട്ട് നമുക്ക് എന്തായാലും സ്വർണ്ണമൊക്കെ വാങ്ങാമെന്ന് പ്രതീക്ഷയോടെ ഉണ്ട്. അങ്ങനെ ഒരു പ്രതീക്ഷയൊക്കെയാണ് ഈ ഒരു കടലാസ് എടുത്തിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ ആലോചിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ആൾ ബട്ടൺ കൊടുക്കണം. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.